ഹലോ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു വെറൈറ്റി ചലഞ്ചാണ്. അതായത് നമ്മൾ ഇത്രയും നാളും നമ്മൾ എന്താ നോൺ വെജൊക്കെ കഴിച്ചിട്ട് കണ്ടോ കണ്ടോ ഇത് കണ്ടോ ഫുൾ മസിലാണ്. പോത്ത്, ആട്, കോഴി, ഞങ്ങൾ നമ്മൾ പന്നി യൂസ് ചെയ്തിട്ടില്ല.
കോഴി.
ബാക്കിയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ.
ആ പോർക്ക് മാത്രം വെച്ചിട്ടില്ല. ഒരു ദിവസം പോർക്ക് കൂടെ വെക്കാം.
ബാക്കിയെല്ലാം പിന്നെ വെക്കാം. അങ്ങനെല്ലാം കഴിച്ച് നമ്മളെല്ലാം ഇങ്ങനെ വണ്ണം വെച്ച് വരുവാണ്. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത് കുറച്ച് പച്ചക്കറിയും കൂടെ കഴിച്ചാലോ എന്ന്. അപ്പോൾ ഇന്നത്തെ Challenge എന്ന് വെച്ചാൽ
സാമ്പാർ കുടിക്കണം. എല്ലാ പച്ചക്കറിയും ഉണ്ട്.
സാമ്പാറുണ്ടാക്കി
അതെന്താ അവിയലിനകത്തില്ലേ?
അവിയല് അവിയല്.
അവിയലും ഉണ്ട്. ശരിയാ.
അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് വെജിറ്റബിൾ വെച്ചിട്ട് കുറേ പച്ചക്കറി വെച്ചിട്ട് വെറൈറ്റി ചലഞ്ചാണ്. അതായത് പച്ചക്കറി കഴിക്കുന്നതോറും നമുക്ക് പൈസ കിട്ടും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പൈസ കിട്ടും. മനസ്സിലായി? പച്ചക്കറി എന്ന് പറഞ്ഞാൽ നല്ല ഫൈബറാണ്, നല്ല നല്ല നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല കാര്യങ്ങളാണ്. അത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പൈസ കിട്ടും, പണം നേടാം.
എത്ര രൂപ?
താങ്കൾക്കുള്ള മെമ്പർഷിപ്പ് ഇന്ന് തരും ഞങ്ങൾ.
എത്ര രൂപ?
അതെ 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 അതെ.
ഫോം കിട്ടിയായിരുന്നു ഇവിടെ?
ഇല്ല, പുള്ളി തന്നില്ല.
അതെന്താ കൊടുക്കാൻ ഫോം?
ആദ്യം തന്നെ മുളകായിരിക്കും, എന്തോ ആവോ എന്തോ.
ഇല്ല, എന്താ
അതല്ലെന്ന്, തോറ്റ് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ചേരാം ലൊട്ട മെമ്പർഷിപ്പിൽ.
പൂരിപ്പിച്ചെന്ന് കൊടുക്കാൻ. ആ,
എത്ര രൂപ വെച്ചാ കിട്ടുന്നു?
അത് അപ്പോൾ
ഞാനത് ചേരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെറിയ Challenge.
എന്താണ് അങ്ങനെ ഓർത്താൻ? ഞങ്ങളുടെ ടീമിൽ എന്താ അത്ര?
ഇപ്പോഴാണോ ആലോചിച്ചത്? ഇല്ലില്ല, ഞാൻ ചേരൂല.
ഞങ്ങൾ അപമാനിക്കുന്ന കൂട്ടി.
ഞങ്ങളെ പാടുന്ന പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട്.
അതാ
ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അതാ പ്രശ്നം, രണ്ടുപേർക്ക് ആകാൻ പറ്റത്തുള്ളൂ അതിനകത്ത്.
അണ്ണ പറഞ്ഞു, അണ്ണ പറയുന്നതിന്റെ ഇടയ്ക്ക് കയറിയോ?
അപ്പം ഇത്രേ ഉള്ളൂ. കുറേ പച്ചക്കറി, കുറേ ഐറ്റം ഉണ്ട്. എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് കഴിക്കാൻ പറ്റുന്നത് അത് റോയായിട്ടല്ലേ കഴിക്കുന്നത്, പുഴുങ്ങിയൊന്നുമല്ല. പച്ചക്കറി കഴിക്കാൻ പറ്റുന്ന പച്ചക്കറി കഴിക്കണം.
പച്ചക്ക് തന്നെ കഴിക്കണം.
കഴിക്കുന്നവർക്ക് ഓരോ പച്ചക്കറിക്ക് നമ്മൾ ഓരോ വില ഇട്ടിട്ടുണ്ട്. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ക്യാരറ്റ് 10 രൂപ ഇട്ടിട്ടുണ്ട്. ക്യാരറ്റിന് 10 രൂപ.
10 എണ്ണം കഴിക്കാം.
10.
ആ 5 എണ്ണം കഴിക്കാം.
മനസ്സിലായി? അപ്പോൾ നമുക്ക് മുളകിന് ചിലപ്പം 200 രൂപയ്ക്കായിരിക്കും. അപ്പോൾ കറക്റ്റായിട്ട് പറയല്ല. അപ്പോൾ മുളകിന് പ്രൈസ് ഇട്ടിട്ടുണ്ട്, പാവയ്ക്കൊക്കെ പ്രൈസ്. നമുക്ക് പാടുള്ളതിനെല്ലാം വില കൂടുതലാണ് കേട്ടോ. അപ്പം 2.5 മിനിറ്റ് സമയമുണ്ട്. അപ്പം എത്രത്തോളം കഴിക്കുക അത്രത്തോളം കഴിക്കുക, പണം നേടാം. ആപ്പിളുണ്ട് ഇതിനകത്ത്, ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. ആപ്പിളിൽ നമ്മൾ 1 രൂപയാണ് വരുന്നത്, 1 രൂപ അറിയാം.
ഭയങ്കര നഷ്ടം അത്.
ആപ്പിളിൻ്റെ കിലോയ്ക്ക് 300 രൂപ അറിയാം.
ആപ്പിള് പച്ചക്കറിയാണോ?
ഫ്രൂട്ട്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ആ പറഞ്ഞ
പറഞ്ഞായിരുന്നു, കേട്ടില്ല.
ആപ്പിളുണ്ട്, അങ്ങനെ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നഷ്ടത്തിലുള്ളത് എടുക്കാതെ ലാഭം.
അത് ആപ്പിളിനെ അപമാനിക്കുന്നതിന് തുല്യമാ. പഴങ്ങളുടെ രാജാവാണ്.
അതെ അതെ അതെ.
എടാ, അത് വിലക്കൂടുതലാണ്. നമുക്ക് നിങ്ങൾക്ക് എളുപ്പമുള്ളത് പറ്റത്തില്ല. ഒരു Challenge എന്നൊക്കെ പറഞ്ഞാൽ പാട് വേണ്ടേ? അപ്പോൾ നിങ്ങൾക്ക് പാടുള്ളത് പൈസ കൂടുതൽ കഴിക്കാൻ കഴിഞ്ഞാൽ മതി.
നീ ഒരു കിലോ ആപ്പിളിന്റെ പൈസ എങ്കിലും ഇടണം അതിനകത്ത്.
ഇല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. ചലഞ്ചായിട്ട് എടുക്കുക. പിന്നെ ഒരു മാക്സിമം ഒരു മിനിമം എമൗണ്ട് ഉണ്ട് കേട്ടോ. ആ മിനിമം എമൗണ്ട് നമ്മൾ നേടിയില്ലെങ്കിൽ 5 പച്ചമുളക് ആള് കഴിക്കേണ്ടി വരും.
അതിനെക്കാട്ട് മുമ്പേ ആ പച്ചമുളകും കഴിച്ചാൽ മതി.
അതെ,
മതി.
കഴിച്ചാൽ മതി.
പച്ചമുളക്
ആദ്യം പച്ചമുളക്
അത് പോരെ, നമ്മൾ ആ മിനിമം എമൗണ്ട് കഴിച്ചില്ലെങ്കിൽ നമുക്ക് 5 എണ്ണം വെച്ചെടുക്കും കേട്ടല്ലോ.
അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ചിട്ട് പച്ചമുളക്.
അയ്യോ, ഭയങ്കര.
അപ്പം അതേ പറയാം, അല്ലേ നമ്മൾ പറയാം.
മിനിമം എമൗണ്ട് എത്ര?
നമ്മളിപ്പോൾ സ്റ്റുഡിയോയിലോട്ട് കയറിയിട്ട് നമുക്കെല്ലാം നമുക്ക് വളരെ വളരെ വ്യക്തമായിട്ട് പറയാം. അപ്പം നന്ദുവളിനും കീടിയും വരുന്നുണ്ട്. അപ്പോൾ അവരോട് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. പോട്ടെ ഗായ്സ്. അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. നമ്മുടെ കേടികളെ അല്ലേ, നമ്മുടെ നന്ദോളി മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചലഞ്ചിന് വേണ്ടിയുള്ള ഐറ്റംസ് എല്ലാം സെറ്റായിട്ട് നമ്മുടെ ജൈവ ആ പറഞ്ഞു ആ ഉണ്ട chilli.
ക്യാരറ്റ്, പച്ചമുളക്, ഉണ്ട chilli, tomato, brinjal, capsicum, ginger, ബാക്കി സുബിൻ.
Okay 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 okay
ആ സവാള, ഇതിന്റെ പേരെന്താ?
onion radish
വെള്ളരി, റാഡിഷ്, green chilli, ഓറഞ്ച്.
chilli ആ
ഇതിന്റെ പേരെന്താ? ഓ ഓ
God God God
എന്താ?
ഓ God.
oh God bitter bitter
Oh God, bitter gourd, bitter gourd. സാധനം പച്ചമുളക്, ആപ്പിൾ,
ഈ ആപ്പിൾ cucumber.
അപ്പോൾ
1 കിലോ ഓറഞ്ച് വെറും 10 രൂപ, 10 രൂപ, 10 രൂപ.
ഇതിന്റെയൊക്കെ വില ഇവിടെ ഇരുന്നുണ്ട്. എല്ലാത്തിനും വിലയുണ്ട് ഇവിടെ. അപ്പോൾ അതെ അതെ അതെ, ഈ മത്സരത്തിലെ വിലയാണ്, പൊന്നും വിലയാണത് അല്ലേ
ഈ മത്സരത്തിലെ വില
എല്ലാം ഭയങ്കര പൊന്നും വില.
ചേർത്തല്ലേ അല്ലേ? അപ്പോൾ റൂൾസ് ഇത്രേ ഉള്ളൂ. ഇത് കഴിക്കുക, ഓരോന്നിൻ്റെ വില കേട്ടോ. ഒരു എണ്ണ ഇപ്പോൾ ഒരു പച്ചമുളക് കഴിച്ചു കഴിഞ്ഞാൽ 50 രൂപ കേട്ടോ, അങ്ങനെയാണ് കേട്ടോ.
50 പോയിന്റ് അല്ലെങ്കിൽ 50
കേട്ടോ 50 രൂപ, 50 50 പോയിന്റ്. മിനിമം 150 പോയിന്റ്, 150 രൂപ നേടണം, അല്ലെങ്കിൽ പണിഷ്മെൻ്റ് ഉണ്ട് മിനിമം.
മിനിമം
അപ്പോൾ ഓരോന്നിൻ്റെ വില നോക്കാം നമുക്ക്. അടുത്ത് ഫസ്റ്റ് നമ്മൾ ക്യാരറ്റ് കഴിക്കുന്നത് 10 രൂപ, പക്ഷേ അത് രണ്ടെണ്ണം കഴിക്കാൻ പറ്റുള്ളൂ മാക്സിമം, രണ്ടെണ്ണം.
10 രൂപ അങ്ങനുണ്ടോ?
അങ്ങനെയുണ്ട്. പിന്നെ
ആ നിയമം ഇപ്പോഴാണല്ലോ.
അതല്ല അല്ല, അങ്ങനെ ഉണ്ട്.
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. സമയം കുറവല്ല, സമയം കുറവല്ലേ.
അവിടെ ഇത്രയും സാധനം ഇല്ലേ പറയട്ടെ, ഇത്ര സാധനം ഇല്ലേ നമുക്ക്?
അപ്പൊ എത്ര
അപ്പൊ ഒരെണ്ണം രണ്ടെണ്ണം
ആ സമയം കുറവാണ്, ഇവന് ഇത് കഴിച്ചോട്ട് കഴിച്ചാ മതി.
ആ ഇതാണ് 500. അയ്യോ, ഇത് ബ്രിഞ്ചാണ്
അപ്പൊ ഒരായിട്ട് രണ്ടെണ്ണം കൂടെ എടുക്കാൻ പറ്റത്തില്ല ഒരാൾക്ക്.
അല്ലേ? അല്ല, എല്ലാം ഒന്നും ഇല്ല, ചിലത് മാത്രം, ചില ഐറ്റം മാത്രം.
ഏതൊക്കെ? ക്യാരറ്റ്,
ക്യാരറ്റ് 10 രൂപ രണ്ടെണ്ണം മാത്രം, കുക്കുമ്പർ രണ്ടെണ്ണം മാത്രം 15 രൂപ.
കുക്കുംബർ.
പിന്നെ വരുന്നത് നമ്മുടെ ആപ്പിളാണ്. ആപ്പിളിന് 10 രൂപ, സോറി 15 രൂപയുണ്ട് ആപ്പിളിന്. ആപ്പിൾ ഒരെണ്ണം എടുത്തുള്ളൂ, ഫ്രൂട്ട് ആയിട്ട് ഒരെണ്ണം എടുത്തുള്ളൂ. നമ്മുടെ ഓറഞ്ചിന് 10 രൂപ ഉണ്ട്, ഒരെണ്ണം എടുത്തുള്ളൂ. പാവയ്ക്കോ 250 രൂപ.
അതെ, വെറും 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 250 രൂപ.
പ്രിയണേൻ, അത് കയ്പില്ലാത്ത കേട്ടോ. ഇത് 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 കയ്പില്ലല്ലേ?
മെഴുക്കുരുട്ടി വെക്കാം. ഇല്ല, ഇത് പച്ച നിറമായിട്ട് കയ്പേ ഇല്ല.
അപ്പൊ അവൻ തിന്നോളൂ തന്നു.
ടൊമാറ്റോ 10 രൂപ, 50 50 50.
ഇത് എത്രയാണ്? എത്ര
Unlimited unlimited
ആണോ? ഇല്ല, അത്
ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
unlimited unlimited.
Okay, ടൊമാറ്റോ 10 രൂപ.
നേരെ സഞ്ജീവനി അനുസരിച്ച്
ഇത് രണ്ടെണ്ണം വെച്ചോളൂ.
രണ്ടെണ്ണം. ഓക്കെ,
രണ്ട് ഇത് 250, സോറി 500 രൂപ.
3 ദിവസം എടുത്ത് തിന്നാം.
ഇതും നമുക്ക് അൺലിമിറ്റഡ് അൺലിമിറ്റഡ് അൺലിമിറ്റഡ്
മെഴുക്കുവരട്ടി വെച്ച് തരാമോ?
ഇത് അൺലിമിറ്റഡാ.
അൺലിമിറ്റഡ്. അത് എല്ലാം അൺലിമിറ്റഡ്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇത് മെഴുക്കുവരട്ടി വെച്ച് തരാം.
അത് രണ്ടെണ്ണം, അത് ഒരെണ്ണം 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 ഒറ്റ
ഇത് നമ്മുടെ മെഴുക്കുരുട്ടി വെച്ചോട്ടെ,
മെഴുക്കുവരട്ടി വെച്ച് തന്നാ തിന്നെ.
ആ തരാം തരുന്നുണ്ട്.
അത് 2 മിനിറ്റ് നീ വെക്കണം.
എല്ലാവർക്കും തരും.
ക്യാപ്സിക്കം 30 രൂപ,
ക്യാപ്സിക്കം.
ഓ വില.
ഒരെണ്ണം മാത്രം കഴിക്കാം.
ഒന്നോ
ഇഞ്ചി അൺലിമിറ്റഡ് ഇഞ്ചി.
അൺലിമിറ്റഡ്.
എത്ര ആൾ കഴിക്കാം? 250 രൂപ ഇഞ്ചി. ചെത്തി തരും കേട്ടോ, ചെത്തി നമ്മൾ പറഞ്ഞാൽ തരും കേട്ടോ, ചെത്തി തരും. സവാള 50 രൂപ. ഈ കിലോയ്ക്ക് എത്ര ഇപ്പം? കിലോയ്ക്ക് 50-40 രൂപ ഉള്ളൂ അല്ലേ? ഈ ഒരു പീസാ പറഞ്ഞാൽ 50 ഞാൻ ഇപ്പം കേട്ടോ.
പിന്നെ ഭയങ്കര വിലയില്ലേ ഒരു പീസ്.
കൂട്ടത്തിലെ
ഇഷ്ടമാണ് കഴിക്കാം, എത്ര വേണം കഴിക്കാം കേട്ടോ. ഓക്കെ, അടുത്ത നമുക്ക് റാഡിഷ്. ഓ, വില കൂടിയ ഐറ്റം 500 രൂപ റാഡിഷ്. 500 രൂപ റെവിനാളെ, 500. ഒറ്റ ഇറങ്ങ കഴിച്ചാൽ മതി, ഒറ്റ ഒരെണ്ണം.
എനിക്ക് വേണ്ട.
എന്താ എന്താ പെട്ടെന്ന് പറയില്ലേ?
ഞങ്ങൾ ഈ ക്യാരറ്റ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഈ ക്യാരറ്റ് ഞാൻ ഈ
ആ ക്യാരറ്റ്
500 രൂപ.
ഞങ്ങൾ
പണ്ട് മുതലേ കണ്ട ഈ സാധനം.
എത്ര ആളും കഴിക്കാം? Chilli, red chilli, sorry green chilli 30 രൂപ.
green chilli.
എത്ര ആളും കഴിക്കാം? അൺലിമിറ്റഡ് ആണ്. ബാക്കിയെല്ലാം പറഞ്ഞല്ലോ അല്ലേ?
ആ സൈഡ് മൊത്തം അൺലിമിറ്റഡാ.
ഈ സൈഡ് മൊത്തം അൺലിമിറ്റഡ് കേന്ദ്രമാണ്.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 10ഉം 15 25 രൂപ വെച്ച് ഗെയിമിൽ നിന്ന് പിന്മാറുക.
5 red chilli, sorry green chilli കഴിക്കാം നമുക്ക്.
10ഉം 5ഉം അച്ഛാ 15ഉം കൂടെ ചേർത്ത് 25 രൂപയ്ക്ക് ഞാൻ നിർത്തുവാണെന്ന് വെച്ച്.
അതാ 5 ഗ്രീൻ ചില്ലി. 150 താഴെ ഉണ്ടെങ്കിൽ എല്ലാം ഗ്രീൻ ചില്ലി. 150 കവർ ചെയ്യാം, 150 വന്നാൽ മതി.
അണ്ണാ തോറ്റ് കഴിഞ്ഞാ ഇഞ്ചി, തോറ്റ് കഴിഞ്ഞാ മുളക് തിന്ന് മരിക്കണം.
150 കവർ ചെയ്യണം മിനിമം.
റിഫ്രഷ്മെന്റ് ഐറ്റംസ് ഇതിന്റെ എരിയൊക്കെ പോണ്ടേ?
ആ അത് ലസ്സി ഉണ്ട്, ലസ്സി പച്ചവെള്ളം ഒക്കെ ഉണ്ട്.
പച്ചവെള്ളം
അപ്പം ഇഷ്ടമുള്ള എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വരുന്ന ഓർഡറിൽ നമുക്ക് ഓർഡർ നോക്കാം. ഓക്കെ,
അപ്പൊ നമ്മള് നമ്പർ
110. പ്ലാൻ ചെയ്യാ, ഭയങ്കര പ്ലാൻ ചെയ്യാ പിള്ളേര്.
2 ആരാണ് ഫസ്റ്റ് കാൻഡിഡേറ്റ്?
ഫസ്റ്റ് ഞാൻ നമ്മുടെ ശ്രീത്താണ്. ഇത് പോയിന്റ് ടേബിളാണ് കേട്ടോ, Point table.
ശ്രീത്താണ്. Points table. Okay okay,
Okay, Mark വന്നിരിക്കുകയാണ്, നമ്മൾ മാർക്കിട്ടാ കേട്ടോ, അങ്ങനെ വന്നതാണ്. അപ്പം 2.5 മിനിറ്റ് ആണ് സമയമുള്ളത്, 2.5 മിനിറ്റ് ഉള്ളത്.
ഓക്കെ, ടൈമർ സെറ്റാണ്, ടൈമർ സെറ്റാണ്.
2.5 മിനിറ്റിനുള്ളിൽ 150 സ്കോറാണ് ഞാൻ. 150.
ഇല്ലെങ്കിൽ പച്ചമുളക് 5 എണ്ണം.
ഞാൻ ഒന്നുമില്ല, ഇതങ്ങ് പിടിക്കും. ഇതങ്ങ് എടുക്കും ആദ്യം. ഇതെന്റെ ഫേവറേറ്റ് ആണ്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ.
എന്ത് ചെയ്യും ഒന്ന് നോക്കിയാ, ഞാൻ നാലേ കേട്ടോ. എന്ത് കഴിക്കണം? പിന്നെ കത്തി യൂസ് ചെയ്യാൻ പറ്റില്ല നിങ്ങൾ. കത്തി വേണ്ട, എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഇത്
എടാ കത്തി എടുത്ത്, കത്തി എടുത്തോ.
എന്നാ ഇഞ്ചി എടുത്തു തുടങ്ങി.
യൂസ് ചെയ്യാൻ പറ്റണം. സമയം പക്ഷേ നമ്മൾ തന്നെ പറയണം കേട്ടോ, കാരണം എന്തെങ്കിലുമൊക്കെ കുരുക്കളൊക്കെ വരും സാധനം കളയാൻ വേണ്ടി കേട്ടോ.
അതെ
ദൈവമേ, എന്നാ വരുന്നേ?
ഇതാ ഉണ്ടമുളക് എടുത്തോണ്ട്
ഒടുക്കത്തെരു.
ഉണ്ടമുളക് ഉണ്ടമുളക്.
എന്നാ സൂക്ഷിക്കണേ, ഇപ്പൊ വണ്ടി പറഞ്ഞിട്ടില്ല.
എരിയുണ്ടോ?
മൊത്തം തിന്നോ?
എരിയുണ്ടോ?
50 പോയിന്റ്.
ഓ ഓ വെരി ഗുഡ് വെരി ഗുഡ്.
ഇറക്കണേ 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 ഇറക്കണേ.
ഒരു ഓറഞ്ച് കഴിച്ച് നാണം തീർക്കൂ.
ഇറക്കിയിട്ട് മാത്രം എടുത്തെടുക്കുക, ഇറക്കിയിട്ട് മാത്രം,
നാക്കടിക്കണേ.
കൈ എന്തുവാ
ഇറക്കിയിട്ട് മാത്രം.
ആ എരിവിന്റെ കുറച്ച് ഇതുണ്ട്.
ഒരു പിയാനോ?
Okay okay okay,
ആ
ചില്ലി 50 പോയിന്റ് കിട്ടിയിട്ട് 50 പോയിന്റ്, 50 പോയിന്റ്.
ദൈവമേ,
നല്ല ഓറഞ്ച്.
10 പോയിന്റ്, 10
ആ
ആ
പോയിന്റ്, ഒരു 10,
ഒരു 50ഉം 10 60 60 പോയിന്റ്.
60,000 40.
60 പോയിന്റ്.
ഒരു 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 നാടൻ പച്ചമുളക്.
അടുത്ത അടുത്ത അടുത്ത
കമോൺ, അടുത്തേത്,
90 പോയിന്റ് കൂടെ ഉണ്ട്.
രണ്ട് മുളകും കൂടെ കേട്ടോ.
അടുത്തേത്
90 പോയിന്റ് കൂടെ.
ഇഞ്ചി ഉണ്ട്, അൺലിമിറ്റഡ് ഇഞ്ചി.
മുളക്, ഒരു മുളക് കൂടെ.
എടാ പോട്ടെ, പിടി എവിടേക്ക്?
ആ
ഓനെ,
ആ അടുത്തുണ്ട മുളക്, അടുത്തുണ്ട
ഒന്നേ ചെറുത്
കഴിച്ചോ കഴിച്ചോ
മുളക്,
ചെറുത്.
കഴിച്ചോ.
അടുത്തുണ്ട മുളക്. സമയം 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 1.5 മിനിറ്റിനുണ്ട്.
1:09, 1 മിനിറ്റ് 9 സെക്കൻഡ്.
ആ ആ വറകൂടാ നിന്നോ.
അതെ ഇറക്കിയാ മതി അണ്ണ, ഇറക്കിയാ മതി. ഇതെന്ത്
ഇറക്ക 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 ഇറക്ക.
ചവയ്ക്കുന്നുണ്ടോടാ?
ചവയ്ക്കുന്നുണ്ടോ?
ആ എത്ര പോയിന്റ്?
ഓ
ഓ 110 പോയിന്റ്.
110.
ഒരു മുളക് കൂടെ നിന്നാ ജയിക്കും.
10 അടിച്ച്.
അയ്യോ ചത്ത ഞാൻ.
അണ്ണാ സൂക്ഷിക്കണം കേട്ടോ.
സമയം സമയം നോക്കണം, സമയം നോക്കണം.
1:27, 1:28.
എന്തുവാണ്
അയ്യോ
സമയമുണ്ട്, സമയമുണ്ട്.
നല്ല നോക്കി, നല്ല നോക്കി.
1.5 മിനിറ്റ് ആയതേ ഉള്ളൂ.
എടുത്തോട്ട് പോകുന്നു.
ആ
ഓ
ആരാ?
സമയത്രയായി,
136, 138,
136, 36, 38.
38. Come on.
138, 144, 146.
Very good, very good, very good, very good. വാ, അരെ വാ, അരെ വാ.
എനിക്ക് സമാധാനമായിട്ട് ഇരുന്ന് കഴിച്ചു, ഇരുന്ന് കഴിച്ചു.
പതുക്കെ പതുക്കെ എറിഞ്ഞാ മതി.
എത്ര എത്ര?
ഇപ്പൊ അവിടെ 160 പോയിന്റ് ആയിട്ടുണ്ട്.
160.
2 മിനിറ്റ്, 2 മിനിറ്റ്, 2 മിനിറ്റ്.
സേഫ് സോണാ.
ജയിച്ചില്ലേ?
ഇല്ല, ഇത് കഴിക്കണ്ടേ?
ആ, ഇത് ജയിക്കണം ഇല്ലയോ?
പണിഷ്മെന്റ് ഇല്ല, പണിഷ്മെന്റ് ഇല്ല, അത്രേ ഉള്ളൂ.
അതാ പരിപാടി കാണിച്ചു. ഓർത്ത് വല്ല ക്യാരറ്റും തീരുമാനിക്കും.
220, 223, 224, 225, 26, 27, 28, 29, 30.
ചൊറിഞ്ഞു തീർന്നു.
തീർന്നു, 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 തീർന്നു.
പ്രശ്നമെന്ന് പറയുന്നത്
അങ്ങനെ ടൈം കംപ്ലീറ്റ് ആയി.
കൂടി ഒരു ജ്യൂസ് കൂടി
ടൈം കംപ്ലീറ്റ് ആയി.
ടോട്ടൽ എത്ര പോയിന്റ്?
പണിഷ്മെന്റ് ചെയ്ത് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
160 പോയിന്റ്.
വിഷമിക്കണ്ട, അണ്ണൻ കേറിയില്ലേ പോയില്ലേ?
കരയണ്ട കരയണ്ട, പോട്ടെ.
ആ, ഉള്ളതാട്ടെ.
ഇല്ലല്ല, ലസിയ
ഇല്ലില്ല, ലസിയ.
എന്താ?
വിഷമായോ? കണ്ണിൽ തിളക്കം, കണ്ണിൽ തിളക്കം.
ഇവിടെ കഴിക്കാം, സത്യം
ഇവൻ നമ്മളെ തോപ്പിക്കാൻ പറയുന്നത്. റെഡി, 1
വലുതല്ലേ?
ഓക്കെ, നമ്മൾ 2
2 3 സ്റ്റാർട്ട്.
അതെ, മുട്ടമുളക് എടുത്തിരിക്കുന്നു.
ഓ, മനോഹരം.
ആ ആ ആ
അതാ
50 50 ബാക്കി ബാക്കി കഴിച്ചില്ല, ബാക്കി
ഇറക്ക് ഇറക്ക് ഇറക്ക്. ആ ബാക്കി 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 കഴിക്കണം, ബാക്കി കഴിക്കണം.
ആ ഒരു 15 രൂപ ഇരിക്കുന്നുണ്ട്.
ആ ഇറക്ക് ഇറക്ക് ഇറക്ക്.
ഇറക്കില്ല, ഇറക്കില്ല, ഇറക്കില്ല.
ഇറക്ക്.
ആ, കണ്ണിന്ന് വെള്ളം വന്നു തുടങ്ങി, കണ്ണിന്ന് വെള്ളം വന്നു തുടങ്ങി.
ആ ആ
അതാ, ആ നല്ലൊരു ഓറഞ്ച് കഴി. ആ, പഴുത്തോ നോക്കി കഴിച്ചേ.
ഇവിടെ കരഞ്ഞിരിക്കുന്നു. ആ പോട്ടെ.
ഒരു മുളക് കൂടെ പെട്ടെന്ന്
അടുത്തത്.
ശ്രീത്തിന്റെ സെയിം സ്ട്രാറ്റജി,
സമയം കൊടുക്കരുത്.
അതെ,
നാശത്തിലേക്കാണ്, ഇനിയാണ് നാശത്തിലേക്ക് പോകുന്നത്. ഇപ്പോഴേ പോയി തുടങ്ങി.
എന്തുവാ എന്തുവാ
30 സെക്കൻഡ്,
എന്നാ ഒരു സാധാ മുളക് എടുക്കാം.
പോരട്ടെ.
30 സെക്കൻഡ്.
ഉണ്ടാ?
അയ്യോ, അത് നല്ല കളറുള്ള.
ആ
അയ്യോ,
ഇതൊക്കെ എന്ത്? ഇതൊക്കെ എന്ത്? ഇതൊക്കെ എന്ത്?
53 സെക്കൻഡ്, 55
ഇതൊക്കെ എന്തില്ലടാ പ്രവീണ?
50 പോയിന്റ്, 110 പോയിന്റ്.
സെക്കൻഡ്. ഓ ഓ ഓ
ആ
ഓ എന്റെ ദൈവമേ, അടുത്ത ഓറഞ്ച്.
ഓറഞ്ച്.
ഒരു ഓറഞ്ചേ ഉള്ളൂ.
ക്യാരറ്റ്
കഴിക്കാലോ.
ക്യാപ്സിക്കം. ആ
ക്യാപ്സിക്കം ഒരെണ്ണേ ഉള്ളേ, എന്നാലും കഴിച്ചു.
140 വരും.
മൊത്തം കഴിക്കണം, പൊട്ടിച്ചു, ഇനി
ആ
മൊത്തം കഴിക്കണം.
കഴിക്കണം, ഇനി കഴിക്കണം.
ആ 160.
ആഹാ,
ടൈം എത്ര?
1:45.
1:45.
രണ്ടരയുള്ളൂ, രണ്ടരയുള്ളൂ, രണ്ടരയുള്ളൂ.
1:45.
2.5 മിനിറ്റ് ഉണ്ട്.
1:45.
1:50, 1:50, 1:50, 1:50.
140 പോയിന്റ്. ഇറക്കണം, ഇറക്കണം, ഇറക്കണം.
ഇത് കഴിക്ക.
140 പിന്നെ ഉണ്ട്.
കഴിക്കാം കഴിക്കാം.
140 ആയിട്ടുള്ളൂ.
140 ഒരെണ്ണം 10, ഒരു തക്കാളി എടുത്താൽ മതി.
ഒന്ന് 2 2 മിനിറ്റ്, 2 മിനിറ്റ്,
അത് തീരട്ടെ, തീർക്കട്ടെ, ഇറക്കട്ടെ.
2 minute, 2 minute, 2 minute, പെട്ടെന്ന് പെട്ടെന്ന്.
2 minute, 2 മിനിറ്റ്,
ഇറക്കണം ഇറക്കണം ഇറക്കണം.
ഇറക്കണം, ഇറക്കണം, ഇറക്കണം.
2 മിനിറ്റ്. 2:18,
ആഹാ, എന്റെ കണ്ണ.
10 സെക്കൻഡ് കൂടെ, 10 സെക്കൻഡ് കൂടെ, 10 സെക്കൻഡ് കൂടെ.
2:19, 2:20. 10 സെക്കൻഡ് ചെയ്ത് തീർക്കണം, ഇറക്കണം. 10 സെക്കൻഡ് ചെയ്ത് ഇറക്കണം.
സുബിനെ,
30 ഞാൻ
5
അഡ്വൈസ് എന്തെങ്കിലും ഉണ്ടടാ?
വെട്ടു.
സെക്കൻഡ് കൂടെ. ഇന്നെന്തായാലും മുളക് തിന്നും, മുളക് തിന്നും.
5 മുളക് പണിഷ്മെന്റ്, 5 മുളക്.
തീർന്നു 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 തീർന്നു.
ഓ തീർന്നടാ, 5 മുളകടാ, 5 മുളക്.
പണിഷ്മെന്റ് 5 മുളക്.
ഓ ദേ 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 ദേ.
എനിക്കത്ര എരിവില്ല.
പക്ഷെ ഇത് കഴിക്കാനുള്ള പാടുണ്ട്.
110 പോയിന്റ്.
മൂന്നെണ്ണം കഴിച്ചോക്കെ പോയി.
110 പോയിന്റേ ഉള്ളൂ.
അതെ അതെ
30 കൂട്ടത്തില്ല നമ്മൾ. കൂട്ടിയാലും കൂട്ടിയില്ലാലും നീ തോറ്റു.
പറയടാ.
ഞാൻ
എന്താ പറയാ, തോറ്റു.
ഗായ്സ്, അടുത്തതായിട്ട് മത്സരിക്കാൻ പോകുന്നത് ഇപ്പിയാണ്. ഇപ്പി 1 മിനിറ്റിൽ 15 മുളക് കഴിച്ചിട്ടുള്ള ആളാണ്. അപ്പം മാക്സിമം മോനെ ഇത് കഴിക്കുക, നല്ലതാണ്. ഞാൻ പറഞ്ഞ കുറച്ച് നേരത്തെ തരുവുള്ളൂ, ഓരോ അരമുക്കാൽ മണിക്കൂർ വരുവുള്ളൂ കേട്ടോ.
ആ
തുടങ്ങാം. സ്റ്റാർട്ട് പറഞ്ഞു.
Ready, 1 2 3 start.
1 2 3 Start.
ഓ മുളക്, ഉണ്ടയെ സ്നേഹിച്ചവൻ,
മുളക് മുളക്.
ഉണ്ടമുളക്
കടയക്കാട് തണുത്ത മനുഷ്യൻ.
50 പോയിന്റ്.
ഓ മനോഹരം മനോഹരം മനോഹരം.
50 പോയിന്റ്. ഇറക്ക് ഇറക്ക്. 50 പോയിന്റ്, 50 പോയിന്റ്, 50 പോയിന്റ്.
ഇറക്കണം മോനെ, ഇറക്കണം മോനെ.
ഇറക്ക്.
എരിവുണ്ടോ മോനെ?
ഉണ്ട്. 50 പോയിന്റ്.
ഉണ്ടുണ്ട്.
അയ്യോ.
പിടിക്കുന്നത്
ആ തക്കാളി 10.
അതെത്രാണ്?
10.
10, രണ്ടെണ്ണം തന്നെ.
പുഴിയോടെ നോക്കണം മോനെ.
ഓ അയ്യോ, ഇവന്റെ ആ മുളകിന്റെ ഇത് കണ്ണിലോട്ടടിച്ച്.
നിന്റെ സമയം കളയുന്നു നിന്നെ.
മോനെ
പുളിയുണ്ടോ നോക്കിയിട്ട് കാര്യമില്ല, തിന്നു അങ്ങ്.
60 പോയിന്റിലേക്ക്, 60 പോയിന്റിലേക്ക്. ആ 60 60
രണ്ട്
എടുക്കുന്ന ഉണ്ടമുളക്
എടുക്കുന്ന ഉണ്ടാ അതോ ചില്ലി എടുക്കുന്നു?
ഒരു ഇഞ്ചി എടുക്കും.
Green chilli.
ഇതല്ല ഒറ്റ
അത് 30 പോയിന്റ്. അത് ഏരിയ ഇതിന് ഏരിയ. അപ്പൊ നീ ഏതാ പോയിന്റ് കൂടി?
റാഡിഷ് എടുക്ക, 500 റാഡിഷ്, റാഡിഷ് എടുക്ക്, റാഡിഷ്. ആ പിടിച്ചു.
പച്ചമുളക് പിടിച്ചു.
ഓ ഓ നൈസ്.
പച്ചമുളക് രണ്ട്,
ഓ വിറയ്ക്കുന്നുണ്ട് ചേട്ടാ.
വിറയ്ക്കുന്നത്. 50 50
പച്ചമുളക് രണ്ട്.
എത്ര എത്ര?
110 110.
110 പോയിന്റ്.
110 പോയിന്റ്.
വീണ്ടും വീണ്ടും ഇറക്കണം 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 ഇറക്കണം
ഓ
ഇറക്കണം ഇറക്കിട്ട് തന്നെയാണ്.
ഇറക്കണം ഇറക്കണം ഇറക്കണം. ആ ഇല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റിനുള്ളിൽ
ഒരു മിനിറ്റ് കഴിഞ്ഞിരിക്കും. ഒരു മിനിറ്റ് കഴിഞ്ഞു, ഒരു മിനിറ്റ് കഴിഞ്ഞു.
ഒരു മിനിറ്റ് 160.
160. ഇറക്കണം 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 ഇറക്കണം. പൊളിച്ചു വെച്ചു, കുഴപ്പം.
Okay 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 okay
Okay okay baby,
okay
oh
okay baby, okay baby,
നീ എന്തോ അതാണ് കളയ തൊലി തിന്നാൻ പോവാണ്.
okay.
okay.
Okay,
ഇല്ല ഇല്ല, സൈലുണ്ട് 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 സൈലുണ്ട്. ആ ഓക്കെ ഓക്കെ.
ഇത് 1.5 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. 1.5 മിനിറ്റ് കഴിഞ്ഞു.
എന്റെ അമ്മച്ചി
170 പോയിന്റായി, 170 പോയിന്റായി.
ഓ
സമയം ഇത് കിടക്ക. സമയം എത്രയായി?
1.5 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. 1.75.
എടാ ഇത് ഇതെടു ഇതെടു ഇതെടു
1 മിനിറ്റ് 40 സെക്കൻഡ്.
കഴിഞ്ഞു
ഇതെടു
ഇത്
കഴിഞ്ഞു.
ഞാൻ ജയിച്ചു.
വില കഴി.
അവൻ പോയിന്റ് സാധിച്ചു.
ആപ്പിളുണ്ട്, ക്യാരറ്റ് ക്യാരറ്റ് ക്യാരറ്റ്
ക്യാരറ്റ് ചെറുത് കഴി.
വയ്യ.
ക്യാരറ്റ് കഴി. വേണ്ടേ?
ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ്.
10 പോയിന്റേ ഉള്ളൂ.
വേണ്ട, എനിക്കൊന്നും വേണ്ടാത്തോണ്ട്
ഓ
എത്ര ടൈം പോന്നു?
കഴിഞ്ഞോ?
കിട്ടിയോ?
കിട്ടിയോ
എന്താ?
കിട്ടിയാൻ പറ്റും.
ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് ആയിരിക്കുന്നു. 2 മിനിറ്റ്
കിട്ടിയോ കിട്ടിയോ?
ചെയ്ത് പോ.
കഴിഞ്ഞു.
ലസ്സി ലസ്സി ലസ്സി. നിങ്ങളെയാ കൂട്ടുകാരില്ലേ?
യെസ്, ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ?
170 പോയിന്റ്.
ശരത്ത് വരുമോ സാറേ? ഇപ്പൊ നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, നമ്മൾ ഇത് കഴിച്ച കഴിഞ്ഞിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. പറഞ്ഞു മൂക്കിന്നൊക്കെ വരുന്നത് എന്തായിരുന്നു? മൂക്കൊലിക്കുന്നത്, കണ്ണീര്. പറഞ്ഞു പറഞ്ഞു എന്തിന് പറഞ്ഞു കേക്കട്ടെ.
സങ്കടം എനിക്ക് വാ തണുക്കട്ടെ, ഞാൻ പറയാം.
ഗൈസ്, അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ബീവിയാണ്.
പ്രവീണണ്ണൻ ഇഞ്ചി.
പുള്ളി ഓൾറെഡി എടുത്ത്, പുള്ളി എടുത്ത് ഇഞ്ചി 250 രൂപ, 250 പോയിന്റ് പുള്ളിക്കുണ്ട്.
ഇതുവരെ ആരും എടുക്കാത്ത സാധനം പുള്ളി എടുത്തു.
2.5 മണിക്കൂർ കൊണ്ട് നിന്നാ പോരെ?
2.5 മണിക്കൂർ.
2.5 മണിക്കൂറോ?
ഛേ, 2.5 മിനിറ്റ് കൊണ്ട് നിന്നാ പോരെ?
ആ പക്ഷെ തിന്ന് കാണിച്ച് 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 ആ കൈ കാണിച്ച്, ആ കൈ ചെറുതായി ചെറുതായി തോന്നല്ലോ.
അല്ലല്ല അല്ലല്ല, സെയിം സാധനം തന്നെ.
അതാ പറഞ്ഞത്,
അത് ഒടിച്ചതാ,
വെച്ച് നോക്കട്ടെ.
അത് ഏത് ഭാഗം?
എവിടെ നിന്ന് ഓടിച്ച്?
അത്
ഇവിടുന്ന് ഒടിച്ചതാ.
എവിടെ നിന്ന്
ഈ സൈഡ്.
ആ ഇവിടുന്ന്.
ഇത് വെച്ച് നോക്കി.
അത് തിരുമ്മി അങ്ങ് ഇതാക്കിയല്ലോ.
ആ ഭാഗം കറക്റ്റ് ആകുന്നില്ല.
ആ
അത് അവിടെ
അവിടാണ്.
ആ അതെ, ആ
പക്ഷെ അത് പുള്ളി ചെത്തി കളഞ്ഞത്ര കുറച്ച് ഭാഗം.
ആണാണാണാണാണ്. ഇതെന്ത്
അവിടുന്ന് ഇത്
ആ
ഇങ്ങനെ ആയിരിക്കും ഇരുന്നത്.
ഞങ്ങള് ചത്തായിരിക്കണമായിരുന്നില്ലേ?
അവിടെ അവിടെ അല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ശരി ശരി ശരി, ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞങ്ങള് ചത്തായിരിക്കണമായിരുന്നു.
താങ്കൾ കഴിച്ചു കഴിച്ചു.
ഇങ്ങനെ ഇരുന്നോ.
ഓക്കെ, റെഡി,
റെഡി
റെഡി റെഡി,
തുടങ്ങട്ടെ?
പീസ് കാണിച്ചേ, പീസ് കാണിച്ചേ.
തുടങ്ങാൻ പോലെ. Ready, 1 2 3 start.
മോ കാണിക്കും, മോൻ കാണിക്കും, മോൻ കാണിക്കും. ഏ കൈ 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 മേലെ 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 കൈ മേലെ കൈ മേലെ.
കൈ ഒന്ന് നോക്കണേ, കൈ മേളി നോക്കണം, കൈ മേളി നോക്കണം. ആ കൈ നോക്കി മോനെ,
ഇല്ല, ഈ കൈക്കത്തൊന്നുമില്ല. കൈ തുറന്നേ.
കൈ ഒന്ന് തുറന്നേ, ഇതൊന്ന് തുറന്നേ.
വെള്ളം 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 വെള്ളം.
ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തേ പുള്ളിക്ക്.
വെള്ളം.
മാറിപ്പോയി.
നിനക്ക് പണിഷ്മെന്റ് ഉണ്ടേ കേട്ടോ.
പണിഷ്മെന്റ് ഉണ്ട്.
മോനെ നോക്കണേ, ഒന്ന് നോക്കണേ.
പാതി തുപ്പിക്കളഞ്ഞേന്.
ഓക്കെ. ആ
വെള്ളം കുടിക്കാമല്ലോ.
വെള്ളം ഇല്ലല്ലോ, ഇല്ല, കുടിക്കാൻ പറ്റത്തില്ല,
വെള്ളം കുടിക്കാൻ പറ്റത്തില്ല സത്യം പറഞ്ഞാ. നിനക്ക് വയ്യാനും കുടിച്ചോ?
ഇല്ല, നിയമത്തില്ല.
നിയമത്തിലില്ല വെള്ളം.
വയ്യാന്നാണ് നിന്റെ അഭിനയമാണിതല്ല, നമുക്കറിയാം അല്ലേ?
വെള്ളം കുടിക്കാൻ പറ്റത്തില്ല.
അല്ല, ഇവന്റെ അഭിനയമാണിതല്ല.
ആ
ആ നോക്കാം നോക്കാം നോക്കാം. കൈ കൈ.
അത് നോക്കണം സുബിന, കൈ നോക്കിയാ മതി. നീ പുള്ളിയെ നോക്ക്.
ഇല്ല, ഞാൻ നോക്കുന്നുണ്ട്. പുള്ളിയെ വാച്ച് ചെയ്യണം.
45 സെക്കൻഡ് ആയല്ലോ.
എടാ ഇറക്കണം കേട്ടോ, അല്ലെങ്കിൽ തുടങ്ങിയിരിക്കും കേട്ടോ.
ഇല്ലാണ് ആരും ഒരു പ്രശ്നം ഉണ്ടാവും.
ആ ചെറിയ പീസ് തീർന്നു. ഒരു ഉടിക്കുന്നുള്ള സൗണ്ട് നോക്കണേ.
സോറി, കടിച്ചിറക്കണേ കടിച്ചിറക്കണേ.
ഞാൻ നോക്കിക്കോളാം. ഒരു മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു.
അയ്യോ ദൈവമേ, ഇനി പ്രശ്നമാണ്.
എന്തുവാ?
ഇല്ല, കളഞ്ഞില്ല, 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 പുള്ളി കളഞ്ഞിട്ടില്ല.
കൈ തരും ഞങ്ങൾ, കൈ തരും കേട്ടോ.
തവളക്കുളത്തിലുണ്ടാക്കിയ ഇഞ്ചിയാണോ?
ഇത് നാടൻ ഇഞ്ചി.
എങ്ങനെ?
ആ നല്ല
വയറിന് വയറിന്
വയറിന് നല്ലതാ.
ഇറക്കം പറ്റും.
വയറിന് നല്ലതാണ് ഇഞ്ചി എന്ന് പറഞ്ഞ.
ഇടയ്ക്ക് അവൻ പറഞ്ഞായിരുന്നു 1.5 ആയത്.
സമയം സമയം ഒന്നര ആള്. അത് കഴിച്ചാൽ
സമയമുണ്ടെന്നോ?
ഒരു മിനിറ്റ് കൂടെ ഉണ്ട് നിനക്ക്.
പതുക്കെ കഴിച്ചാൽ മതി, ധൃതിയൊന്നും വെക്കണ്ട.
ഒരു മിനിറ്റ്,
ധൃതി വേണ്ട, പതുക്കെ കഴിച്ചാൽ മതി.
ഓ 2 മിനിറ്റ്
ഇറക്കണം കേട്ടോ,
ഇറക്കാൻ കുഴപ്പമില്ല, ആ റിയാക്ഷൻ പിന്നെ കിട്ടത്തുള്ളൂ.
2 മിനിറ്റ്, 2 മിനിറ്റ്, 2 മിനിറ്റ് ആയി.
2 മിനിറ്റ് ആയിട്ടുണ്ട്, 2 മിനിറ്റ്.
ഇറക്കിയാലല്ലേ പോയിന്റ് കിട്ടത്തുള്ളൂ.
അതെ,
അല്ല, ഇറക്കിയിട്ട് പിന്നെ അവന് പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കിയ.
അതെന്താ അത് ഇറക്കിയാ മതി.
ആ കഴിഞ്ഞില്ല.
രണ്ട്.
ഉണ്ടെണ്ണ അണ്ണത്
അതെടുത്ത ആ
20 സെക്കൻഡ്, 20 സെക്കൻഡ്, 15 സെക്കൻഡ്. ആ ഫേസ് കാണിക്കോ.
ആണ് പറ്റും.
10 സെക്കൻഡ്.
20, 2 20, 21, 23, 24, 20.
9, 8, 7, 6, 5, 4, 3. Okay okay okay.
ഒരു ഒരു മനോഹരമായ മത്സരം കാഴ്ചവെച്ചിരിക്കുന്നു പ്രവീൺ അണ്ണൻ.
250 പോയിന്റ്, 250 പോയിന്റ്.
കൊള്ളാം.
ഇതാ മനോഹരമായ
എങ്ങനെയുണ്ടോ? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ആ നല്ല നല്ല
എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം, ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല നല്ല സീനായിരിക്കും അത്.
എനിക്കൊന്ന് പുകയുന്നു.
എന്നോട് പറഞ്ഞു ബുദ്ധി വേണം, ഇഞ്ചിക്ക് ഇതില്ല, എരിവില്ലത്.
വെപ്പാണ്, എരിവില്ല.
അതെടുത്ത് കൂടി, മറ്റേ സാധനം എടുത്ത് കൂടി പോ. ഇല്ലേ?
അത് കുടിച്ചാ പ്രശ്നമാകുമോ?
ഇല്ല
ആ പറയാൻ പറ്റത്തില്ല,
ഇല്ല ഇല്ല
ഇല്ല, മാറ് മാറ്.
എനിക്കറിയത്തില്ല.
ഇഞ്ചി നല്ലല്ലേ? ഇഞ്ചി ലസ്സി, മോരും ഇഞ്ചി,
ആ ഇഞ്ചി നമ്മളെ
ഇല്ല ഇല്ല.
മോര് മോരും മുളകും കഴിച്ചോ.
പച്ചമുളകത്ത് തൊണ്ടയിലല്ലേ കുടിച്ച് കുടിച്ചോ, തണുപ്പ് കിട്ടുന്ന നല്ല.
അണ്ണാ കുറച്ച് ഇഞ്ചിയാണെന്ന് ചോദിക്കുന്നത്.
താങ്കളെന്താ ഇരുന്ന് എവിടെ എന്തോടെ
എടാ, അത് എടുത്തിട്ട് സ്ഥലത്തൊന്നും ഇല്ലല്ലോ.
ഇത് കറിക്കരിക്കും, ഇവിടെ കറിക്കരിക്കും.
കറി പുള്ളി പാവയ്ക്ക അടുത്ത് എടുക്കുന്നുണ്ട്. പുള്ളി അടുത്ത പാവയ്ക്ക.
അതാ അതാ.
ഗൈസ്, അടുത്തായിട്ട് മത്സരിക്കാൻ പോകുന്നത് നമ്മുടെ ശരത്തളിയാണ്. ശരത്തളി എടുത്തിരിക്കുന്നത് പാവയ്ക്ക. എന്താ പറയുക പേര് ഇംഗ്ലീഷ്?
ഓ എന്തുവായിരുന്നു?
ഓ എന്തുവാ? ഓ ഗോഡ്,
ഓ ഗോഡ്,
yes ഗോഡ്.
അതന്നെ.
നമ്മുടെ ശരത്തളിയിൽ ടൈം
ടൈം.
ടൈമർ ഉണ്ടല്ലോ.
ഇവിടെ ലസ്സി കുടിച്ചോണ്ടിരിക്കുകയാണ്.
ഉണ്ട്.
താങ്കൾ സുഖിക്കും അവിടെ ഇരുന്നത് വരണ്ടേ?
തൊണ്ടേന്നിറങ്ങുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ.
അല്ല അല്ല, പച്ചമുളകാണ് വയറ്റിൽ സുഖം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഒട്ടും എരിവ്, എന്താ ഒട്ടും കയ്പില്ലാത്ത സാധനം എടുത്തിരിക്കുന്നത്.
കയ്പ് എരിവ്.
ഇത് നമ്മളിവിടുത്തെ വെള്ളപ്പാവയ്ക്കുണ്ടല്ലോ, അത് അതിൻ്റെ അച്ഛൻ്റെ അച്ഛനായിട്ട് വരുന്നത്.
അതെ, അതിന്റെ കൂടിയ സാധനം.
സത്യമായിട്ട് ഞാനത് മറ്റേ നമ്മുടെ നാടൻ ഭാവിക്കുന്ന അല്ലാത്ത രീതി എടുത്തതാണ്. പക്ഷേ
എടാ, അത് ആദ്യമേ പറഞ്ഞു എനിക്ക് പറഞ്ഞത് കണ്ണ് നോക്കി എടുത്താ.
ആ കണ്ടാണ് എടുക്കുന്നത്.
അല്ല, അത് ഞാൻ ആദ്യം വിചാരിച്ചു ഇതൊക്കെ കാണാം.
അണ്ണാ എന്തേലും
പിന്നെ
പിന്നെ പിന്നെ പിന്നെ എന്താ കൊള്ളത്തടി.
ഉടായിപ്പൊക്കെ.
എന്റെ പൊന്നളിയാ, എന്റെ
പോയി പോയി
അണ്ണാ
പൊന്നളിയാ.
കയ്യിന്ന് പോയി.
എന്തേലും രുചി വ്യത്യാസം ഉണ്ടേ വാ പറഞ്ഞ ഓറഞ്ച് തൊലി വെച്ചടിച്ച് ഫ്ലേവർ.
തുടങ്ങിയാലോ?
അല്ല, നീ
വേണ്ട വേണ്ട, 20 പോകണ്ട, പി ഇവിടെ അടുത്തെത്താം. അല്ലെങ്കിൽ നിതിനളിയിൽ കൂട്ടായിട്ട് വരാം.
ഒരു ക്യാച്ച് നിന്നു.
എനിക്ക് കൂട്ടായിട്ട് വരാം.
വാ പോടാ. Ready, 1 2 3 go. ഓ
അപ്പോഴേ പറഞ്ഞതാ ഇഞ്ചി തിന്നാ മതി, ഇഞ്ചി തിന്നാ മതി എന്ന്.
ആ ഇല്ല, കുഴപ്പമില്ലടാ.
ഇതേ ഒരു കോട്ടിങ് അടിച്ചങ്ങ് കേട്ടോ.
നിന്ന് നിന്ന് സമയം നോക്കണേ.
ഓ ഓ ഓരോ ബിറ്റിനും ഓരോ ഇതാണ് റിയാക്ഷൻ പുള്ളിക്ക്.
ഒരു നവരസങ്ങള്.
അത്രയ്ക്ക് പോന്നു.
കയ്പ്.
കൈ കൈ കൈ.
അര മിനിറ്റ് കഴിയും.
അര മിനിറ്റ്.
അര മിനിറ്റ് ആയതേ ഉള്ളൂ. ഒരു പീസ് തിന്നിട്ട്
ഓ കൊതിയാ, പാവയ്ക്ക് കൊതിയാ,
അത് ഈ ചെറിയ പീസായി, വലിയത് വരുന്നേ ഉള്ളൂ.
40 സെക്കൻഡ്,
പാവയ്ക്ക് കൊതിയാ.
പിന്നെ ഈ ഒരു ചെറുതുള്ള സമാധാനത്തെ കഴി.
ശരത്തൊട്ടാ
ലാസ്റ്റ് വലുത് കഴി.
സമയം കൂടെ പറഞ്ഞു കൊടുത്തു, സമയം കൂടെ പറഞ്ഞു കൊടുത്തു.
50 സെക്കൻഡ്.
50 സെക്കൻഡ് ആയിട്ടുള്ളൂ,
50 സെക്കൻഡ്.
ഒരു മിനിറ്റ് ആകുന്നേ ഉള്ളൂ. അയ്യോ കറക്റ്റാ കറക്റ്റാ
50 സെക്കൻഡ് ആയിട്ടുള്ളൂ. ഒരു മിനിറ്റ് കറക്റ്റാ.
ഓ പാവയ്ക്ക കൊതിയനാ കണ്ടിട്ട് ആണ്.
കറക്റ്റ് നമുക്ക് കഴിക്കരുത്.
കയ്പുണ്ടോടാ?
വലുത് മതി അവന്.
അതോ നീ ആക്കിയതോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉണ്ടോ?
കരയുന്നുണ്ട്.
കരയുന്നു കഷ്ടം.
ഇത് കഴിഞ്ഞ് മോരും വെള്ളമുണ്ട്, അതാലോചിച്ച് കഴിയും.
വായിൽ കാണത്തില്ല.
എത്രേ? 1.5 മിനിറ്റ് മാത്രമായുള്ളൂ.
ഓ വരുന്നില്ല, വിളങ്ങില്ല അങ്ങോട്ട്.
ശരത്തൂട്ടം കേറുന്നു, ശരത്തൂട്ടം നിതിനെ തരിച്ചാക്കുന്നു, നിതിൻ മാത്രമാകുന്നു.
വിളയാത്തത്.
സമയം പറ, എത്രയാ? ഒന്ന് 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 പാടാ മോനെ, പാടാ മോനെ.
1:40.
1:40.
അയ്യോ എടുത്തു,
ഓ ലാസ്റ്റ് പീസ്,
ഇറക്കണം.
മനോഹരം മനോഹരം.
സമയമുണ്ട്, സമയമുണ്ട്, നല്ല സമയമുണ്ട്.
അവസാന പീസാണ്.
സമയമുണ്ട്, നല്ല സമയമുണ്ട്. ഇല്ല സമാധാനം സമാധാനം.
30 സെക്കൻഡ് മാത്രം. എന്തെല്ലാം പറയണം കേട്ടോ.
ഇറക്കണം, അത് ഇമ്പോർട്ടന്റ് കാര്യമുണ്ട്, ഇറക്കണം.
അതാ അയ്യോ
30 സെക്കൻഡ്, 2 മിനിറ്റ്, 2 മിനിറ്റ്.
സൈഡ് ഡിഷായിട്ട് വേണമെങ്കിൽ ഒരു ഇഞ്ചിയും കൂടെ നോക്കിക്കോ.
അതാവും കുറച്ചു പറയാം മറുപടി.
ഇതൊന്നും തിന്നട്ടെ.
ആ പോയിന്റ് ഇവിടെ ഒരു പോയിന്റ്
ആ ആ 2:10. ശരത്തൂട്ടം കൂട്ടായിട്ടുണ്ട് നിതിൻ്റെ കൂടെ.
20 സെക്കൻഡ്, 20 സെക്കൻഡ്.
0 1 പോയിന്റ് പോലും ഇല്ല, 0.
ശരത്തേ ശരത്തേ,
ഇത് സന്തോഷമായി ചിരി കണ്ടത്.
10 സെക്കൻഡ് മാത്രം. നേരത്തെ
ഇറക്കണം ഇറക്കണം.
5 സെക്കൻഡ്
7 5 6 4 3 2 1
അങ്ങനെ ചെയ്യില്ലേ?
കഴിഞ്ഞു.
പോയി.
ഇറക്കിയില്ല.
ഒരു അരമണിക്കൂർ കൂടെ കൊടുക്കാം നമുക്ക് പുള്ളി. ഒരു അരമണിക്കൂർ കൂടെ കൊടുക്കാം.
ഓട്ടോ ശരത്തെ ഇത്രയും കഴിച്ചില്ലേ?
കഴിക്കട്ടെ
പോയിന്റ് എന്ത് വേണ്ടേ?
അതെ അല്ലേ?
ഒരു 200 പോയിന്റ് കൊടുക്കണം.
കഴിക്കട്ടെ കഴിക്കട്ടെ.
എന്താ പറയണ്ടോ? പറഞ്ഞു.
കഴിക്കട്ടെ.
മസിൽസിന് ഭയങ്കര വേദന എടുത്ത്.
ആ
PB ജയിച്ചിരിക്കുകയാണ്. PB 250 പോയിന്റ്.
അതെ, 250 പോയിന്റ്.
ഇന്ന് ആർക്കും സന്തോഷമൊന്നുമില്ല, എനർജി ഒന്നുമില്ല.
എങ്ങനെയല്ലേ അതെങ്ങനെ കിടക്കണം.
എങ്ങനെയും വീട്ടിൽ പോകണം, കഴിക്കണം,
ഉറങ്ങിയാ അത് പോയേ പറ്റത്തുള്ളൂ.
ബാത്റൂമിൽ പോകണം അത്യാവശ്യമായിട്ട് കുളിക്കാനും. അപ്പോൾ നമുക്ക് അതിൽ പോയിന്റുകൾ നോക്കാം.
ഇത് നമ്മുടെ വിജയ് പ്രവീണാണ്.
ആ
250 പോയിന്റ്.
ഓ
അത് ഇഞ്ചി കഴിച്ച് കൊള്ളാം.
മനോഹരം.
രണ്ടാം സ്ഥാനം ഇന്ന് നമ്മുടെ സുബിൻ 170 പോയിന്റ്.
എത്ര ഓ
ഓ
മൂന്നാം സ്ഥാനം ശ്രീജിത്ത്.
മനോഹരം മനോഹരം.
ശരത്ത് ഫിനിഷ് ചെയ്തിട്ടില്ല, 0 പോയിന്റ് ആണ്.
0 പോയിന്റ്.
പിന്നെ അവന്റെ വിഷമം കൊണ്ട് അത്ര കഴിച്ചോണ്ട് 149 പോയിന്റ്.
ഓക്കെ. അല്ല അല്ല, ഇവന്റെ ഇവരെ അല്ല, സെയിം പോയിന്റ് ഇവന്റെ തന്നെ.
അല്ല 109. അപ്പോ 110.
ഓ
അപ്പൊ രണ്ടുപേർക്കും 110.
110.
നിതിനും ശരത്തിനും 110.
കൊള്ളാം കൊള്ളാം.
ശരി, ഹാപ്പി ആയില്ലേ സാറേ?
പിന്നെ ഭയങ്കര
അത് 10 മുളക് എടുത്തുണ്ടോ?
അയ്യോ
ഇത്ര നേരം കഴിച്ചില്ലേ? എനിക്കൊന്ന് ഇനി നെരിക്കാം നമുക്ക്. മറ്റേ സലിംഗ് പറഞ്ഞിട്ട് പൊങ്ങി കുറച്ച് പൊങ്ങി തന്നെ നോക്കിയ.
അല്ല, വേറെ കാര്യമുണ്ട്. കാണുന്നില്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ക്യാരറ്റും ആപ്പിളും എടുത്തില്ല?
ഹലോ,
ആ
നീ കഴിക്കാൻ പറ്റത്തില്ല രണ്ട സാധനവും കമ്പികളുണ്ട്, അതുകൊണ്ടാ മടി.
അതെ അതെ.
എനിക്ക് എന്നാ പിന്നെ പാവയ്ക്കയുടെ കാര്യം എനിക്ക് പറയില്ല. പാവയ്ക്ക ലാസ്റ്റ് തപ്പ കട്ട് ചെയ്യാൻ എനിക്ക് ഇവിടെ ചവയ്ക്കാൻ പറ്റുന്നില്ല.
ശരി, ഇവരെന്ത് പറയും?
കാര്യം എല്ലാ കാര്യം ഇവിടെ ഇതൊക്കെ ഞാൻ
ഇവരെന്നോട് എന്ത് പറയുന്നത്? അല്ല, നിങ്ങളെന്താ പറയുന്നത് രണ്ടുപേരോട്?
നിങ്ങൾ ഒരു സ്ഥലത്തുനിന്ന് വരുന്നവരാ, നിങ്ങളുടെ പ്രശ്നം.
അല്ല, ഞാൻ സ്വാഭാവികമായിട്ട് അല്ലല്ല
അല്ല, ലോട്ടറി ടീമുകൾ ഞങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ജയിക്കാറുണ്ട് കേട്ടോ.
അല്ല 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 സ്വാഭാവികമായിട്ടും കാണുന്നതായിരിക്കും മണ്ടണം.
ആ പറ.
ഇവന് ഇതെടുത്താ പോരെ, ക്യാരറ്റ് എടുത്താ പോരെ, അല്ലെ ആപ്പിൾ എടുത്താ പോരെ, രണ്ടും എനിക്ക് കടിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, ആ ശരിയാ, പോയിന്റ് പോയിന്റ് പോയിന്റ്.
സീന.
ഇവിടെ ഒരു മാനസിക പരിഗണന കാര്യം അത് കഴിക്കാൻ പറ്റുന്ന ഇവിടെ വേദനയായിരുന്നു.
എടാ നീ തന്നെയാണോ ഇതെടുത്തത്?
അതെ.
ആ ആ പിന്നെ
ആ
ഇന്നൊക്കെ എടുക്കാറില്ല മുളക്.
ഏത് മുളക് എനിക്കാ വയ്യാത്തതുകൊണ്ടോ?
എന്നാ പോട്ടണ്ടോ പുള്ളി പാത്രം കഴിച്ചില്ലേ?
ഇപ്പൊ ഈ കഴിച്ച 5 കൂടെ കഴിച്ച് 150.
ഒരു രണ്ടോ മൂന്നോ കഴിക്കട്ടെ, അഞ്ചെണ്ണം കൊടുക്കണ്ട.
ഓക്കെ, അപ്പോൾ നമുക്ക് നിതിളയും പറഞ്ഞു, നിതിളയും കമ്പ്യൂട്ടർ കൊണ്ട് പുള്ളിക്ക് ക്യാരറ്റ്, കുക്കുംബർ, ആപ്പിളൊന്നും കഴിക്കാൻ പറ്റില്ല.
ചെറിയ പീസാക്കി കഴിക്കാൻ പറ്റും, പക്ഷെ പെട്ടെന്ന് അത് മുഴുവൻ കഴിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ
കടിച്ചു മുറിക്കണം.
ഞാനത് പീസാക്കുന്ന സമയം കൊണ്ട് എന്റെ ടൈം കഴിയും.
ഓക്കെ അതുപോലെ തന്നെ നമ്മുടെ ശരത്തലയൻ പാവയ്ക്ക മുക്കാൽ ഒരു 95% വന്നു
ആ
അല്ല, അവൻ കഴിച്ചു,
കഴിച്ചു.
ക്യാരറ്റ് മുഴുവൻ കഴിച്ചു, പക്ഷെ സമയം ഒരു 5 സെക്കൻഡ്
അപ്പോൾ നമ്മൾ അതുകൊണ്ട് അവരെ നമ്മൾ എന്താണ് വിട്ടേക്കല്ലേ, പോട്ടെ.
അത് തന്നെ.
ഓക്കെ, പണിഷ്മെന്റ് ഇല്ല.
ഓക്കെ,
മനസ്സിലില്ലേ?
ഇല്ല.
മനുഷ്യരില്ലേ?
ഓ വേണം വേണം തരാം.
വേണമെന്ന് തോന്നുന്നു.
5 ഒരെണ്ണല്ല,
സാധനം എടുത്ത് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്നാ കൊടുത്തേക്ക് കൊടുത്തേക്ക്.
ഒന്നല്ല, 5.
എന്നാ പിന്നെ ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും കഴിച്ചു വെച്ച് തോറ്റേനെ വരുന്നല്ലോ.
അല്ല, അവര് കഴിച്ചിട്ടില്ല, കഴിച്ചില്ല, അവര്
കഴിക്ക്.
ഞാൻ കഴിച്ചല്ലോ മോളെ രണ്ടെണ്ണം കഴിച്ചു.
കഴിച്ച ബുദ്ധി പ്രശ്നം കൊണ്ടല്ലേ
പകുതി ഉടായ്പ അങ്ങനെ ചെയ്തില്ല. എന്താ വായന തുള്ളി തുള്ളി
അല്ലല്ല നോക്കണ്ട, ഇവന്മാർ എന്നെ അത് മാറ്റാൻ പോലും സമ്മതിച്ചതല്ല. ഇഞ്ചി
എന്താ നിന്റെ കുറെ തുള്ളി തുള്ളിയായിട്ട് മൊത്തം പോയി താഴെ കിടപ്പുണ്ടല്ലോ ഇഞ്ചി.
അത് കടിക്കുമ്പോ എന്തായാലും പോവും.
നിങ്ങൾ രണ്ടും കൂടെ വാദിച്ച് ജയിക്കുക പുള്ളിയായിട്ട്.
ആ ഓക്കെ, ഞാൻ മീഡിയേറ്റർ.
അല്ല, നിങ്ങൾ നിങ്ങൾ പുള്ളി വേണം, പണിഷ്മെന്റ് വേണം, പണിഷ്മെന്റ് വേണം.
ഞാൻ അതിനെ വാദിക്കുന്നു. ഞാൻ എന്ത് കാര്യത്തിൽ വാദിക്കും അവനോട്?
പുള്ളി വേറെ പണിഷ്മെന്റ് വേണം. 5 എണ്ണം കഴിക്കണമെന്ന് പറഞ്ഞു നിങ്ങൾ.
പണിഷ്മെന്റ് ഞങ്ങളല്ലേ എടുക്കുന്നത്, പണിഷ്മെന്റ് വേണ്ട.
അതാ പറഞ്ഞ. അപ്പൊ പുള്ളി വേണം.
ഇങ്ങനെയാണ് അടുത്ത ഇനി ഒന്നിനും പണിഷ്മെന്റുകൾ ബാധകമാക്കുക.
ഞാനാണോ തീരുമാനിച്ച പണിഷ്മെന്റ് വേണ്ടത്?
ബാധകമല്ല, ഞാനും അത് പറയുന്നുള്ളൂ.
ഞങ്ങളാണോ? ഞാനാണോ?
ഇനിയത്തേത് പണിഷ്മെന്റ് ബാധകമല്ല.
കഴിക്കുവാണെങ്കിൽ 5 എണ്ണം കഴിക്കണം, അതാണ് റൂള് ഇല്ലേ?
അയ്യോ അയ്യോ, അഞ്ചെണ്ണം.
അല്ലെ കഴിക്കണം.
പാവയ്ക്ക സെലക്ട് ചെയ്തവനവൻ കഴിച്ചു, ഇഞ്ചി സെലക്ട് ചെയ്ത ആൾ ഇഞ്ചി കഴിച്ചു.
അല്ലേ കഴിക്കല്ലേ.
ആ 5 എണ്ണം കഴിക്കുവാണെങ്കിൽ, നിങ്ങൾ കഴിക്കുവാണെങ്കിൽ 5 എണ്ണം കഴിക്കണം, അല്ലെ കക്കാക്കിയല്ലേ? തീരുമാനിച്ചു.
എല്ലാവരും കഴിക്കാൻ, മെജോറിറ്റി കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കും. അതല്ല ഇന്ന് ഫെയർ.
എന്നാ ഇവര് കഴിക്കണം വേണ്ട എന്ന് എല്ലാവരും കമന്റ് ചെയ്യും.
ആ ഓക്കെ, കമന്റ് ചെയ്യാ, ഇവർ കഴിക്കണോ കഴിക്കണ്ടായോ?
അടുത്ത നമ്മള് അടുത്ത വീഡിയോയ്ക്കകത്ത് തിന്നിപ്പിക്കുന്നതായിരുന്നു.
ഓക്കെ ഓക്കെ.
നിങ്ങൾ കമന്റ് ചെയ്യൂ.
എന്നോട് സ്നേഹമുള്ളവർ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ആ
എന്നോട് ഇടയ്ക്ക് വരുന്ന എന്നോട്
അതെ, ഞങ്ങളോട് സ്നേഹമുള്ളവർ,
PVയോട് സ്നേഹമുള്ളവർ അവർ കഴിക്കാൻ
ഇവര് കഴിക്കണമെന്ന് കമന്റ് ചെയ്യൂ.
ക്രൂരനായ ബീവിയോട് സ്നേഹമുള്ളവരായിരിക്കും സപ്പോർട്ട് ചെയ്യുക.
ഇങ്ങനെ അങ്ങോട്ട് മാത്രം പറയുന്നല്ലോ.
കറുപ്പല്ലേ ഡ്രസ് നോക്കി.
തീർക്കാം തീർക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.